ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണേ. നമ്മളെ കൊടിയത്തൂർ ചെറുവാടിയിൽ കഴിഞ്ഞ ദിവസം akshaya സെൻറ്ററിൽ നിന്നും ക്രൂരമായി മർദ്ദിച്ച് യുവാവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ആ അതിൻ്റെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ വന്നിട്ടുള്ളത്. ഒരു ആബിദ് എന്ന് പറഞ്ഞാൽ, അതായത് പാഴൂർ സ്വദേശി ആബിദിനെയാണ് കഴിഞ്ഞ ശനിയാഴ്ച ഉച്ചയോട് കൂടിയിട്ട് രണ്ട് കാറിലെത്തിയ സംഘം അതിക്രൂരമായി കടയിൽ നിന്നും മർദ്ദിച്ചു, പോരാത്തതിന് വണ്ടിയിൽ നിന്ന് മർദ്ദിച്ചു, പിന്നീട് ഒരു ഇവരുടെ വീടിന് സമീപത്തുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് പരാതി. എന്തായാലും ആൾക്ക് ഗുരുതരമായിട്ടുള്ള പരിക്കാണ്. തലയോട്ടിക്ക് പൊട്ടുണ്ട്, അതുപോലെ വാരിയെല്ല്, ചെവിക്ക്, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നിലവിലുണ്ട്. നിലവിൽ മുക്കം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇവർക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട്. അതിലൊരു പ്രതിയെ പിടിച്ചതായിട്ടും സൂചനയുണ്ട്. അഹമ്മദാബാദിൽ നിന്നും എയർപോർട്ടിൽ നിന്ന് പിന്നെ വിദേശത്തേക്ക് കടക്കാൻ ശ്രമിച്ച മുഖ്യപ്രതി ഈ ഇതിനകത്ത് പിന്നെ കസ്റ്റഡിയിലാണെന്നുള്ള വാർത്തയും വരുന്നുണ്ട്. അപ്പം എന്തായാലും നമ്മുടെ നാടിനൊക്കെ ഒരു എന്താ പറയുക ഞെട്ടിക്കുന്നൊരു സംഭവമായിരുന്നു അത്. കഴിഞ്ഞ ദിവസം ഉച്ചയോട് കൂടിയിട്ട് ചുള്ളിക്കാപ്പറമ്പിൽ akshaya സെൻറ്ററിൽ നിന്നും ഈ സിനിമാ സ്റ്റൈലിൽ ഗുണ്ടകളൊക്കെ ചെയ്യുന്ന പോലെ ഒരു വലിയൊരു ആക്രമണമാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ ആക്രമണത്തിൽ യുവാവിന് ഗുരുതരമായിട്ട് പരിക്കേറ്റിട്ടുണ്ട്. അരീക്കോട് മദർ ഹോസ്പിറ്റലിൽ ആൾ ചികിത്സയിലാണ്. അദ്ദേഹത്തിന് പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം. അന്നെന്താ സംഭവിച്ചത്? എന്താണ്?
ഞാൻ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ ആധാർ എടുക്കുന്ന സ്റ്റാഫിനെ ആരോ ഫോൺ ചെയ്ത് പീടികയിൽ വരാൻ പറഞ്ഞ്, വാപ്പനെ എന്തോ സാധനം വാങ്ങി കൊടുക്കാനുണ്ട് പറഞ്ഞ്. അപ്പം എന്നോട് ഫോ ഈ ആധാർ ഫുള്ളാക്കാൻ പറഞ്ഞു. ഞാൻ ആധാർ ഞാൻ ഫുള്ളാക്കുന്നതിൻ്റെ ഇടയിൽ മറ്റുള്ള വേറെ എവിടെ കൊണ്ടുപോയി. അതിൻ്റെ ശേഷം എന്നെ രണ്ടാൾ വന്നു, ഓളെ ഹസ്ബൻഡും വേറെ ഏതോ രണ്ടാൾ വന്നിട്ട് പിടിച്ച് കൊണ്ടുപോയി. പിന്നെ ബൈക്കൊന്ന് തച്ച് പിന്നെ ഒരു കാറിൽ കയറ്റിയിട്ട് ഓലെ മലപ്പുറം ജില്ലയിലെ ഒരു വീടിൻ്റെ ഒരു ഏട്ടൻ്റെ വീടിൻ്റെ കൊണ്ടുപോയിട്ട് റൂമുള്ള റൂമിലേറ്റി അവിടുന്ന് കുറേ തച്ച്. എന്നിട്ട് ഞാൻ ബോധമൊക്കെ ഏകദേശം പോയിന്. പിന്നെ എൻ്റെ നാട്ടിലെ ആൾക്കാരും ചുള്ളിക്കറമ്പുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് രക്ഷപ്പെടുത്തിയതാണ്. അത്രയും എനിക്ക് ഓർമ്മയുള്ളൂ. ബാക്കി ഇപ്പോഴും ക്ലിയറായിട്ടില്ല. ചില ഓർമ്മശക്തികളൊക്കെ ഉണ്ട്.
നിങ്ങൾ തമ്മിൽ വേറെ നേരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ മുന്നേ?
പ്രശ്നങ്ങളൊന്നുമില്ല. ഇവർ നല്ല കമ്പനിയേനി വീട്ടുകാരും ഞങ്ങളൊക്കെ.
പെട്ടെന്നുള്ളൊരു അറ്റാക്കായിരുന്നു അല്ലേ?
പെട്ടെന്നുള്ള അറ്റാക്ക്.
അപ്പം ആബിദ് പറയുന്നത് നോക്കുമ്പം ഈ ഈ ആബിദിൻ്റെ, അതായത് ആബിദിൻ്റെ ഷോപ്പിലുള്ള ഒരു യുവതീൻ്റെ ഭർത്താവാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്നാണ് ആബിദ് പറയുന്നത്. അതുപോലെ അവർക്കെതിരെയാണ് ഇപ്പം മുക്കം പോലീസ് വധശ്രമത്തിന് കേസെടുത്തിട്ടുള്ളത്. ഈ ഇവർ തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട് എന്നുള്ള ഒരു ഒരു തെറ്റിദ്ധാരണേൻ്റെ പുറത്തോ എന്തോ മറ്റോ ആണ് ഇവർ ആക്രമിച്ചത് എന്നാണ് ഈ ഈ ആബിദ് പറയുന്നത്. എന്തായാലും നിലവിൽ ഇവർ തമ്മിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നും ആബിദ് പറയുന്നുണ്ട്. നിലവിൽ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇവരെ ബന്ധുക്കളൊക്കെ തീരുമാനം. എന്തായാലും ഇവനെ ക്രൂരമായ മർദ്ദനത്തിന് ഇരയായിട്ടുണ്ടെന്നും ഏത് നിയമം നിയമത്തിൻ്റെ ഏതറ്റം വരെ പോകാനും തയ്യാറാണെന്നുള്ള ബന്ധുക്കളും പറഞ്ഞിട്ട് ആബിദിൻ്റെ അമ്മാവന് അബ്ദുള്ള മാസ്റ്റർ നമ്മളോട് പ്രതികരിക്കുന്നത് എങ്ങനെയാണ് കേട്ടോ.
ശനിയാഴ്ച ഉച്ചക്ക് ഒരു സംഘം ആൾക്കാർ വന്നിട്ട് അവൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ അക്ഷയയിൽ വന്നിട്ട്, ചുള്ളിക്കാർമ്പ് അക്ഷയ വന്നിട്ട് അവിടെ നിന്ന് തന്നെ തല്ലിയിട്ട് ഓല് ബലമായി പിടിച്ചുകൊണ്ട് പുറത്ത് കൊണ്ടുപോയി. അത് അവിടുന്ന് കോണിക്കൂട്ടിൽ നിന്ന് നന്നായിട്ട് പെരുമാറി അവനെ ഒന്നിനും പറ്റാത്ത രൂപത്തിലാക്കിയിട്ട് അവനെ വണ്ടിയിൽ കൊണ്ടുപോയിട്ട് രണ്ട് വണ്ടിയിൽ ആൾക്കാർ വന്നിട്ട് ആ വണ്ടി വണ്ടിയിൽ ഓനെ കയറ്റി കൊണ്ടുപോയി ഓലെ അജ്ഞാത കേന്ദ്രത്തിൽ കൊണ്ടുപോയി. അപ്പം പിന്നെ ഓല ഓലെ വീട്ടിലോ ഓലെ ജ്യേഷ്ഠൻ്റെ വീട്ടിലോ മറ്റോ കൊണ്ടുപോയിട്ട് നന്നായിട്ട് പെരുമാറി അബോധാവസ്ഥയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു പരുവത്തിൽ ഓനെ ഒന്നിനും പറ്റാത്ത രൂപത്തിൽ അബോധാവസ്ഥയിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലൈസേഷൻ ചെയ്തതാണ്. അപ്പോൾ തലയോട് പൊട്ടിയുണ്ട്, ബ്ലീഡിങ് അല്ല, ഇൻറ്റേർണൽ ബ്ലീഡിങ്. നന്നായി പെരുമാറാൻ പറ്റുന്ന കൊട്ടേഷൻ സംഘത്തിന് കൊടുത്തതാണ്. ഓൽക്കറിയാലോ, ഓലങ്ങനെ ഓനെ കുത്തിയിട്ട് ഓ ഇൻറ്റേർണൽ, അതായത് പുറത്തേക്കൊന്നും അധികം കാണൂല, ഒന്നിനും എനിക്ക് അനങ്ങാൻ പറ്റാത്ത രൂപത്തിലാണ് ഇപ്പം ഉള്ളത്. ബോധം തെളിഞ്ഞിന് അൽഹംദുലില്ലാ, മറ്റു കാര്യങ്ങളൊന്നും നോർമലായിട്ടില്ല. ഈ അവിടെ വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടീൻ്റെ ഭർത്താവും എന്തോ ഒരു തെറ്റിദ്ധാരണയാണ് പറയുന്നത്. ആ രൂപത്തിൽ പിടിച്ചുകൊണ്ട് നന്നായി കൈകാര്യം ചെയ്തു. ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഞാൻ തയ്യാറില്ല. കാരണം എൻ്റെ കുട്ടീനെ ഇങ്ങനെ ആക്കിയിട്ട്, ഞാൻ അമ്മാവനാണ് കുട്ടീൻ്റെ, ഇങ്ങനെ ആക്കിയിട്ട് പിന്നെ പ്രതികാരം ചെയ്യാതെ, അതായത് പോലീസിൽ ഞങ്ങൾ നിയമം അനുസരിക്കുന്ന ആൾക്കാരാണ്, ഓലന്മാർ ഗുണ്ടായിസല്ല, ഏത് ലെവലിലും പനി എന്ത് വന്നാലും വേണ്ടിയില്ല. കാരണം എൻ്റെ കുട്ടീനെ അങ്ങനെ ആക്കിയിട്ടുണ്ട്.
എന്തായാലും കൊടിയത്തൂരിൽ കേരളത്തിലെ ആദ്യത്തെ സദാചാര കൊലപാതകം നടന്ന കൊടിയത്തൂരിലാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായത് എന്നുള്ളതാണ് ഒരു ഞെട്ടിക്കുന്ന സംഭവം. എന്തായാലും നിലവിൽ I C യുന്ന് മാറ്റി ഇപ്പം ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടു വരുന്നൊരവസ്ഥയിലാണ് ആബിദുള്ളത്. എന്തായാലും പ്രതികളെ ഉടൻ തന്നെ പിടികൂടാനാകുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നാട്ടുകാരും.